സാഗർ പറയുന്നൊന്നും സത്യമല്ലെന്നാ താൻ പറയുന്നേ. പിന്നെ എന്താ സംഭവിച്ചത്?
സാഗർ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ജന്മം ലച്ചുവിൻ്റെ ഭർത്താവിന് ഒരച്ഛനാവാൻ കഴിയില്ല. എൻ്റെ ലച്ചുവിൻ്റെ ഒരാഗ്രഹവും അയാൾക്ക് സാധിച്ചു തരാനും കഴിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരാളെ വിട്ടിട്ട് ലച്ചുവിന് എൻ്റെ ജീവിതത്തിലേക്ക് വന്നൂടെ? എന്നെ വിവാഹം കഴിച്ച് എനിക്കൊപ്പം ജീവിച്ചൂടെ?
നിർത്തടാ. കണ്ടോടാ നീ ഇത്? ഞാൻ ആരാധിക്കുന്ന ദൈവങ്ങൾ എനിക്ക് കൊണ്ടുതന്ന ആള് എന്റെ കഴുത്തി കെട്ടിയ താലിയാ ഇത്. എന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന താലി. ഇത് പൊട്ടിച്ചെറിഞ്ഞിട്ട് നിന്നെ പോലെ ഒരുത്തന്റെ കൂടെ ഞാൻ വരുമെന്ന് കരുതിയോ?
ഇന്നത്തെ ദിവസം ഞാൻ കണക്ക് കൂട്ടിയ ചിലതുണ്ട്, അത് അതേപടി സംഭവിച്ചിരിക്കും. എന്നിട്ടേ നീ ഈ ക്യാബിനിൽ നിന്ന് പുറത്തു പോവൂ.
കയ്യെടുക്കടാ. പോടുന്ന്, പോറങ്ങി. ശരിക്കും ശരിക്കും ഇതാ സംഭവിച്ചത്.
ഇവരെ പോലെ കള്ളങ്ങൾ പറയുന്ന ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് പറ്റിയതൊക്കെ മറിച്ചിട്ടു. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇവരിവിടെ വരുമ്പോ പ്ലേറ്റ് മാറ്റൂന്ന്.
നിർത്തടാ.
എന്തിനാ സാഗർ നിർത്തുന്നേ? സാഗറിന്റെ ഭാഗത്താ ശരി.
എന്തിനാ നിങ്ങളൊക്കെ ഇവൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്?
ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ താൻ പറഞ്ഞതുപോലെ മറ്റൊരാൾ കടന്നു വന്നെങ്കിൽ, അയാൾ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തെങ്കിൽ അതാ കടന്നു വന്ന വ്യക്തിയിൽ നിന്നല്ല ആ വ്യക്തി അറിയേണ്ടത്, സ്വന്തം ഭാര്യയെന്ന് തന്നെയാണ്. എന്തുകൊണ്ടാ സാഗർ തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അടുത്ത നിമിഷം തന്നെ അത് എന്നോട് പറയാതിരുന്നത്? അത് കഴിഞ്ഞ ശേഷം ഇന്ന് ഈ നിമിഷം വരെ ആ സംഭവം തള്ളിക്കൊണ്ടു പോയത് എന്തിനാണ്?
കണ്ണേട്ട, ഞാൻ പറഞ്ഞതാ സത്യം. അവന്റെ കവളത്ത് എന്റെ കൈയുടെ പാടുണ്ട്.
ആ പാടെങ്ങനെയാ വന്നേന്ന് സാഗർ പറഞ്ഞു കഴിഞ്ഞല്ലോ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.